കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകർ ഇരുട്ടടി. കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി പോകുന്നവരെക്കാൾ നൽകേണ്ടത് ഇരട്ടിയോളം ടിക്കറ്റ് നിരക്ക്. 1,65,000 രൂപയാണ് ടിക്കറ്റ് നിരക്കായി നിശ്ചയിച്ചിരിക്കുന്നത്. എയർ ഇന്ത്യയാണ് കരിപ്പൂരിൽ നിന്നും സർവീസ് നടത്തുന്നത്. വലിയ വിമാനങ്ങൾക്കുള്ള നിയന്ത്രണമാണ് തിരിച്ചടിയായത്. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഇടപെടണമെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ആവശ്യപ്പെട്ടു കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട സംസ്ഥാന ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനുമായി ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കേന്ദ്ര ഏവിയേഷൻ മന്ത്രിയുമായും അവിടെ ഹജ്ജ് ന്യൂനപക്ഷ വകുപ്പിൻ്റെ മന്ത്രി സ്മൃതി ഇറാനിയുമായി സംസാരിച്ച് ഈ വിഷയത്തിൽ ഒരു ഏകീകരിച്ച റേറ്റ് ഉണ്ടാക്കി കോഴിക്കോടിന് പരിഗണന നിർബന്ധമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോഴിക്കോട് നിന്നാണ് ഹാജിമാരിൽ ഏതാണ്ട് 70%-ലധികം ഹാജിമാരും കോഴിക്കോട് നിന്നാണ്.
വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം ചേരുന്നു. Sameer, good morning and happy Republic Day. പറയൂ വിവരങ്ങൾ.
Happy Republic Day SKN. Very good morning. കരിപ്പൂരിൽ കേരളത്തിൽ നിന്നും 3 ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളാണുള്ളത്. ഒന്ന് കണ്ണൂർ, മറ്റൊന്ന് നെടുമ്പാശ്ശേരി, മറ്റൊന്ന് കരിപ്പൂർ. ഇങ്ങനെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കണ്ണൂർ നെടുമ്പാശ്ശേരി എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നും യാത്ര ചെയ്യുന്ന ഹജ്ജ് തീർത്ഥാടകരെ അപേക്ഷിച്ച് കരിപ്പൂരിൽ നിന്നുള്ളവർക്കാണ് ഇരുട്ടടിയായിരിക്കുന്നത്. കരിപ്പൂരിൽ നിന്നും യാത്ര ചെയ്യുന്ന ഒരു ഹജ്ജ് തീർത്ഥാടകൻ വിമാന ടിക്കറ്റായി നൽകേണ്ടത് 1,65,000 രൂപയാണ്. എന്നാൽ കൊച്ചിയിൽ നിന്നും കണ്ണൂരിൽ നിന്നും യാത്ര ചെയ്യുന്ന ഒരു തീർത്ഥാടകൻ നൽകേണ്ടത് 86,000 രൂപ മാത്രമാണ്. അതോടൊപ്പം തന്നെ ആകെയുള്ള വ്യത്യാസം ഏതാണ്ട് ഒരു 75,000-ത്തിലധികം അല്ലെങ്കിൽ 75,000-ത്തോളം രൂപയുടെ വ്യത്യാസമാണ് ഇതിലുള്ളത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഹജ്ജ് തീർത്ഥാടകർ ആശ്രയിക്കുന്ന ഒരു എംബാർക്കേഷൻ പോയിന്റ് കൂടിയാണ് കരിപ്പൂർ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തിരിച്ചടിയായിരിക്കുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിൽ വലിയ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്കുള്ള നിയന്ത്രണമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം കരിപ്പൂരിൽ ഈ ഹജ്ജ് വിമാനവുമായി ബന്ധപ്പെട്ട് ടെൻഡർ നടപടികളിൽ ആകെ പങ്കെടുത്തിരിക്കുന്നത് എയർ ഇന്ത്യ മാത്രമാണ്. എയർ ഇന്ത്യക്ക് മാത്രമാണ് നിലവിൽ സർവീസ് നടത്താനുമായി ബന്ധപ്പെട്ട വിമാനമുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ കരിപ്പൂരിൽ ഇറങ്ങാൻ സംവിധാനമുള്ള വിമാനമുള്ളത്. ഈ ഒരു പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യ മാത്രമാണ് ടെൻഡറിൽ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യക്ക് വലിയൊരു തുകയിൽ ഇത് വിളിച്ചെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ കണ്ണൂർ നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങളിൽ നിന്നും സൗദി എയർലൈൻസ് ആണ് സർവീസ് നടത്തുന്നത്. ഇവ അല്ലെങ്കിൽ ഈ വിമാനങ്ങൾ ഇറങ്ങാനുള്ള ഒരു സാഹചര്യം കരിപ്പൂരില്ല എന്നുള്ളതാണ് ഈ ഹജ്ജ് യാത്രാ നിരക്ക് ഇത്രയധികം വർദ്ധിക്കാനും അതോടൊപ്പം തന്നെ ഈ സൗദി പോലെയുള്ള അല്ലെങ്കിൽ സൗദി എയർലൈൻസ് പോലെയുള്ള വിമാനങ്ങൾക്ക് ടെൻഡറിൽ പങ്കെടുക്കാനുള്ള തടസ്സം ഉണ്ടായത് എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. അതോടൊപ്പം തന്നെ യാത്രാ നിരക്കിൽ മാത്രമല്ല കൊണ്ടുപോകുന്ന ലഗേജിന്റെ അളവിലും വ്യത്യാസം വന്നിരിക്കുകയാണ്. സൗദി എയർലൈൻസിൽ യാത്ര ചെയ്യുന്ന കണ്ണൂർ നെടുമ്പാശ്ശേരിയിൽ നിന്നും 53 കിലോ ലഗേജാണ് ഒരു ഹജ്ജ് തീർത്ഥാടകന് കൊണ്ടുപോകാൻ കഴിയുക. എന്നാൽ എയർ ഇന്ത്യ നിശ്ചയിച്ച നിരക്കാകട്ടെ 37 കിലോ മാത്രം. അതായത് കരിപ്പൂരിൽ നിന്ന് ഇരട്ടിയിലധികം തുക നൽകി യാത്ര ചെയ്യുന്ന ഒരു ഹജ്ജ് തീർത്ഥാടകന് 37 കിലോ ലഗേജ് മാത്രമാണ് കൊണ്ടുപോകാൻ കഴിയുക എങ്കിൽ ഇതിനേക്കാൾ കുറഞ്ഞ ചിലവിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന കണ്ണൂർ നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോകുന്ന ഹജ്ജ് തീർത്ഥാടകന് 53 കിലോ ലഗേജ് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. SK, ഇതിൽ നമ്മൾ മുൻ വർഷത്തെ കൂടി പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന ഒരു തീർത്ഥാടകന്റെ ടിക്കറ്റ് നിരക്ക് 1,20,490 ആയിരുന്നു. എന്നാൽ കൊച്ചിയിൽ നിന്ന് 1,21,275-ഉം കണ്ണൂരിൽ നിന്ന് 1,22,142-ഉം. അതായത് കഴിഞ്ഞ തവണ ഏറ്റവും കുറഞ്ഞ നിരക്കുണ്ടായിരുന്ന കരിപ്പൂർ വിമാനത്താവളത്തിലാണ് ഇത്തവണ ഇരട്ടി നിരക്കുണ്ടായത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ ഹജ്ജ് ഹൗസ് ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത് കരിപ്പൂർ വിമാനത്താവളത്തിലാണ്. ഇത്തവണ കരിപ്പൂർ വിമാനത്താവളം ഇത്തവണ സംസ്ഥാനത്ത് നിന്ന് ഹജ്ജിനായി അപേക്ഷിച്ചിരിക്കുന്നത് 24,794 പേരാണ്. ഇതിൽ 14,464 പേരും ഫസ്റ്റ് ഓപ്ഷനെ തിരഞ്ഞെടുത്തതും കരിപ്പൂർ വിമാനത്താവളത്തെയാണ്. അതായത് ഈ ഹജ്ജ് അപേക്ഷകരിൽ 70% ആളുകളും തിരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനെ നൽകുന്നത് കരിപ്പൂർ വിമാനത്താവളത്തെയാണ്. ഈ ഒരു വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്കാണ് ഇരട്ടിയിലധികം തുക നൽകേണ്ടി വരുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം, വളരെ വളരെ ഇരുട്ടടിയായി മാറിയിരിക്കുന്ന കാര്യം. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി റീടെൻഡർ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് MP Abdul Samad സമദാനിയും അതോടൊപ്പം തന്നെ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ C Muhammad ഫൈസിയും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശവും അല്ലെങ്കിൽ ഒരു ആവശ്യവും ഉന്നയിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. SK.
Thank you. Sameer bin കരീമാണ് മലപ്പുറത്ത് നിന്ന് ചേർന്നത്.